ഹായ്, എമ്പുരാൻ്റെ ബിസിനസ് എല്ലാം വളരെ കൃത്യമായി നടന്നിട്ടുണ്ട് എന്നും സിനിമ മാർച്ച് 27-ന് തന്നെ റിലീസ് ചെയ്യുമെന്നാണ് ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. ഇതിൻ്റെ പ്രൊമോഷൻ പരിപാടികളെല്ലാം 2 ദിവസത്തിനകം സ്റ്റാർട്ട് ചെയ്യുമെന്നും അറിയാൻ സാധിക്കുന്നു. മുൻപ് ഇതിൻ്റെ റേറ്റ്സ് എല്ലാം വലിയ തുക lycaprodactions ചോദിക്കുന്നു എന്ന രീതിയിലുള്ള ന്യൂസുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഞാനും കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾക്ക് കിട്ടിയ അറിവ് അങ്ങനെയായിരുന്നു. ഇപ്പോൾ എല്ലാം സെറ്റായി എന്നുള്ള രീതിയിലാണ് പറഞ്ഞു കേൾക്കുന്നത്. 27-ാം തീയതി തന്നെ സിനിമ റിലീസ് ചെയ്യുമെന്നും അറിയാൻ സാധിക്കുന്നു. ഞാൻ ഇന്നലെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തപ്പോൾ ഒരു പേജ്, അതായത് mammootty യെ സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഇടുന്ന ഫേസ്ബുക്ക് പേജ്, അതിൽ ന്യൂസ് ഇങ്ങനെയാണ്: ആശീർവാദ് സിനിമാസ്, ഈ പ്രശ്നം തീരണമെങ്കിൽ mammootty യെ സമീപിക്കൂ, mammootty വിചാരിച്ചാൽ മാത്രമേ ഇനി രക്ഷയുള്ളൂ എന്നുള്ളതാണ് ആ കുറിപ്പ്. സത്യം പറഞ്ഞാൽ കുറേ ചിരിച്ചു. പിന്നീട് ഒരുപാട് വീഡിയോസ് എല്ലാം ഇത്തരത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. അതായത് mammootty കമ്പനി എമ്പുരാനെ രക്ഷിക്കാൻ ഒരുങ്ങുന്നു, mammootty കമ്പനി എമ്പുരാൻ ഏറ്റെടുക്കാൻ പോകുന്നു, ലൈക്കയ്ക്ക് 90 കോടി കൊടുത്ത് mammootty കമ്പനി എമ്പുരാനെ രക്ഷപ്പെടുത്തുന്നു, അങ്ങനെയുള്ള ഒരുപാട് ന്യൂസുകൾ. സത്യം പറഞ്ഞാൽ ചിരിച്ചു മരിച്ചു. അതായത് എമ്പുരാൻ സിനിമ വലിയ കഷ്ടത്തിലാണ്, mammootty വിചാരിച്ചാൽ മാത്രമേ ഇനി രക്ഷയുള്ളൂ, mammootty കമ്പനി ഇനി എമ്പുരാൻ ഏറ്റെടുക്കും, ഇനി അവരാണ് ഇതിന്റെ പ്രൊഡ്യൂസർമാർ എന്നുള്ള രീതിയിലാണ് ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. പറയാൻ പറ്റില്ല, ചിലപ്പോൾ mammootty കമ്പനി എടുത്തു എന്നൊക്കെ വരും. കാരണം വലിയ ബഡ്ജറ്റിലുള്ള സിനിമയാണെങ്കിലും ഈ സിനിമ സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാക്കുമെന്ന് എല്ലാവർക്കും അറിയാം. mammootty യുടെ കയ്യിൽ ഒരു പക്ഷേ അത്രയും പണം കൊടുക്കാനില്ലെങ്കിലും ഒരു പക്ഷേ പലതും വിറ്റുപെറുക്കിയായാലും ഈ സിനിമ എടുക്കാൻ ശ്രമിക്കും. പക്ഷേ എന്നാലും എങ്ങനെ വിശ്വസിക്കുന്നേ, അതാണ് പ്രശ്നം. അതായത് mammootty യെ വെച്ച് തന്നെ mammootty കമ്പനി 2-3 കോടിക്കാണ് സിനിമ എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ സിനിമകൾ തന്നെ മര്യാദയ്ക്ക് പ്രൊമോഷൻ കൊടുക്കാൻ പറ്റാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ടീംസാണ് ഈ പറയുന്ന mammootty കമ്പനി. അതായത് സാറ്റലൈറ്റ് പോലും മര്യാദയ്ക്ക് വിൽക്കാൻ അറിയാത്ത ഒരു കമ്പനിയാണ്. ഇപ്പോൾ വമ്പൻ വിജയമായി എന്ന് പറയുന്ന നൻപകൽ നേരത്ത് മയക്കം, കാതൽ, ഈ വക സിനിമകളുടെ ഒന്നും സാറ്റലൈറ്റ് വിറ്റുപോയിട്ടില്ല എന്ന് എത്ര പേർക്കറിയാം. അതുപോലെ തന്നെ ഭ്രമയുഗം എന്ന സിനിമ ഇപ്പോഴാണ് ഏഷ്യനെറ്റ് എടുത്തിരിക്കുന്നത്. ഇത്രയും കാലം ഈ സിനിമ വിറ്റുപോയിട്ടില്ല. അങ്ങനെ ഒരുപാട് സിനിമകൾ ഇപ്പോൾ ഡൊമിനിക്കിന്റെ സാറ്റലൈറ്റ് പോലും ഇതുവരെ വിറ്റിട്ടില്ല. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാം പിന്നീട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്നും നടത്താതെ, അതായത് ബിസിനസ്സിൽ വട്ട പൂജ്യമാണ് mammootty കമ്പനി. നല്ല കഥയൊക്കെ തിരഞ്ഞെടുക്കാൻ അറിയാം, പക്ഷെ ബിസിനസ് ചെയ്യാൻ തീരെ അറിയില്ല, പരസ്യം ചെയ്യാനും അറിയില്ല. പ്രത്യേകിച്ച് 3 കോടി 4 കോടി ബഡ്ജറ്റിലുള്ള സിനിമകളാണ് ഇവർ ഇറക്കുന്നത് തന്നെ. 10 കോടി ആയിക്കഴിഞ്ഞാൽ അത് വലിയ ബഡ്ജറ്റാണ് mammootty കമ്പനിയെ സംബന്ധിച്ചിടത്തോളം. ആ കമ്പനിയാണ് എമ്പുരാൻ്റെ ഒരു ഷെയർ വാങ്ങാൻ നോക്കുന്നത്. ആ ഷെയർ 90 കോടി കൊടുത്താണ് വാങ്ങാൻ ശ്രമിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ആശീർവാദ് സിനിമാസിനെ രക്ഷിക്കാൻ mammootty കമ്പനി വരുന്നു, അതായത് mohanlal ഇനെ രക്ഷിക്കാൻ mammootty വരുന്നു എന്ന തരത്തിൽ എല്ലാത്തിലും mammootty യെ കുത്തിക്കയറ്റുകയാണ്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ സിനിമ അതായത് എമ്പുരാൻ റിലീസായി കഴിഞ്ഞാൽ പൊട്ടുമെന്ന് ഇവർ ഉറച്ചു പറയുന്നുണ്ട്. അവരത് വിശ്വസിക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല, എന്തായാലും പറയുന്നുണ്ട് എമ്പുരാൻ ഇറങ്ങിയാൽ പൊട്ടും എന്ന്.
പക്ഷേ എന്നാലും ഗ്യാപ്പ് കിട്ടുമ്പോൾ mammootty ഈ സിനിമയിൽ ഒരു ഗസ്റ്റ് റോളിലെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തകർത്തേനെ എന്നും പറയുന്നുണ്ട്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ഒരു പക്ഷേ ഇവർ 90 കോടി എന്നുള്ളത് 9 കോടിയായി കേട്ട് കാണും. അപ്പോൾ 9 കോടി കൊടുത്താൽ എമ്പുരാൻ്റെ പാർട്ട്ണറാകാം എന്ന് ചിന്തിച്ചിട്ടായിരിക്കും ഇവർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. എന്തായാലും mammootty കമ്പനി 4-5 കോടി വെച്ച് ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട്. ആ സിനിമകളുമായി മുന്നോട്ട് പോകുന്നതല്ലേ നല്ലത്. ഇത് വലിയ ബഡ്ജറ്റാണ്, ചിലപ്പോൾ കൈപൊള്ളും. ഒരു പക്ഷേ ഒരു പടം പരാജയപ്പെട്ടാൽ ഇത്രയും പടത്തിൽ നിന്നുണ്ടാക്കിയ പൈസ മുഴുവൻ ഇല്ലാതാവുകയും ചെയ്യും, വലിയ കടക്കാരനായി പോവുകയും ചെയ്യും. ഇനി അത് വീട്ടണമെങ്കിൽ ഒരുപാട് സിനിമകൾ, അതായത് ഈ പറയുന്ന 4-5 കോടിയുടെ ഒരുപാട് സിനിമകൾ വിജയിച്ചാൽ മാത്രമേ ആ തുക കിട്ടുകയുള്ളൂ. ഇനിയൊന്നും പറയാൻ പറ്റില്ല. ഒരു പക്ഷേ mammootty കമ്പനി എടുത്ത് സിനിമ ഭയങ്കരമായി മാർക്കറ്റ് ചെയ്ത് സാറ്റലൈറ്റ് ഓവർസീസൊക്കെ വിറ്റു എന്നൊക്കെ വരും. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പേര് ഇതിനിടയിലൂടെ മറ്റൊരാളെ പൊക്കിക്കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ എമ്പുരാനെ കുറിച്ച് പറയുകയാണെങ്കിൽ എമ്പുരാന് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ കിട്ടുന്ന വിവരം. എല്ലാ സ്ഥലങ്ങളിലും വിതരണക്കാരും അതുപോലെ OTTയും അതുപോലുള്ള ബിസിനസ്സുകളെല്ലാം ഓക്കെ ആയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. സിനിമ 27-ന് തന്നെ റിലീസ് ചെയ്യുമെന്നും അറിയുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.